ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഒരു ഈവനിങ് ബ്ലോഗാണ് കേട്ടോ. ഒരു ആറരയ്ക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലെ മാത്രം എല്ലാവരും കണ്ടാൽ പോരല്ലോ, വൈകുന്നേരം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയണ്ടേ. വൈകുന്നേരം ഞങ്ങളെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ആദുട്ടീൻ്റെ വൈകുന്നേരത്തെ വിശേഷം എല്ലാവർക്കും അറിയണ്ടേ. ഇന്ന് രാവിലെ അല്ലേ കാണിക്കുന്നത് ഫിസിയോതെറാപ്പിക്ക് പോക്കും വരവൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്, വീഡിയോ എടുക്കാണ്ട് വരുവാണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വൈകുന്നേരം എങ്ങനെയാണെന്ന് എല്ലാവരെയും കാണിച്ചു തരാമെന്ന്. അന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. ഞാനേ കുറേ ദിവസമായി വിളക്ക് കത്തിച്ച്, വിളക്ക് കത്താന്ന് വിചാരിക്കും. നമുക്ക് വിളക്ക് കത്തിക്കാം കേട്ടോ. പ്രാർത്ഥിക്കാം. വാവ് മാറ്റി തരണേന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വാവ് മാറ്റി തരണേ അത് വേണ്ടേന്ന് പ്രാർത്ഥിക്കുക. പിടിക്കല്ലേ, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്.
അങ്ങനെ ഞങ്ങളുടെ പേരെ രണ്ടുപേരുടെയും വിളക്ക് വയ്ക്കലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ഹാപ്പിയാണ്. ഹാപ്പിയാണോ? ആദുട്ടി ഹാപ്പിയാണെങ്കിൽ അമ്മ ഹാപ്പി. ആദുട്ടി ഹാപ്പിയാണോ? അല്ലേ? അപ്പം ഞാൻ ഹാപ്പിയല്ല കേട്ടോ. ആ ഞങ്ങളുടെ വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കുളിക്കുക, വിളക്ക് വെക്കുക, പിന്നെ ആദുട്ടി അമ്മയും കൂടെ ഒരുപാട് ഞങ്ങളുടെ ലോകം സന്തോഷം കണ്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് വർത്താനം പറയും കേട്ടോ. ഈ ചെറുക്കൻ നന്നായിട്ട് വർത്താനം പറയും. നീ കള്ളച്ചെടുക്കും കേട്ടോ. എന്തായിട്ട് വർത്താനം? ഏ എന്താണ്? ഓ ഓ ആ ആ പടിഞ്ഞ് നായൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അമ്മേ, ഈ നായൊന്നും പറയാൻ ആദുട്ടിക്ക് വയ്യാന്നാണ് കള്ളച്ചെടുക്കാൻ പറയുന്നേ. കൂർക്ക വലിക്കുന്നുണ്ട് നന്നായിട്ട്. മൂക്കെടുപ്പുണ്ട്. മഴയാണ് ഇങ്ങോട്ട്, മഴ. ആ മഴയാണ് കേട്ടോ, മഴ. ആ ആ കൂർക്കം വലിയേ ശരിയല്ല. ആ ഇതൊക്കെയാണ് ഞങ്ങളുടെ വൈകുന്നേരത്തെ വിശേഷം. എന്നാ കിടക്കുന്നോടം വരെയുള്ള വിശേഷം കാണിച്ചു തരാം. കിടക്കുന്നോടം വരെയുള്ള വിശേഷം കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ ആദ്യമായിട്ട് കൈ തന്നെ ഇരുന്നങ്ങ് ഉറങ്ങിപ്പോകും. അതും ഉണ്ട്, അതും ഉണ്ട് ഇതിനകത്ത്. ആ കാര്യമുണ്ട് കേട്ടോ. അവിടെ നിലത്ത് കിടക്കാൻ മടിയാണ് കണ്ടോ. നിലത്ത് കിടക്കാൻ മടിയാണ്. ഞാനിവിടെ ഇരിക്കുന്നതിനെ എന്നെ ചെരിഞ്ഞ് ചെരിഞ്ഞ് നോക്കും. ഇതാണ് എന്നതാണ് അവസ്ഥ കേട്ടോ. വൈകുന്നേരമായ നിലത്ത് കിടക്കത്തില്ല. എന്താ നിലത്ത് കിടന്നാൽ ചേരാ എന്നെ ചേരം കിടന്നാലേ ഞാൻ അതുട്ടിനെ എടുക്കട്ടെ. പാവല്ലേ ഇപ്പൊ കറി. പൊന്നുമണി, കുജിലുമണി. പില്ലോയിലേക്ക് തല വെക്കാനുള്ള പരിപാടിയാണ്, നടക്കുന്നില്ല. അത് അവൻ്റെ തന്നെയാണ് കേട്ടോ. കളറ് ചെളി പറ്റിയതല്ല, കളറാണ് കേട്ടോ. ചെളി പറ്റിയതാന്ന് പറഞ്ഞേക്കല്ലേ, ചെളി പറ്റിയതല്ല, ആ കളർ തന്നെയാണ് കണ്ടോ. അതിലേക്ക് തല വെക്കാനുള്ള പരിപാടിയാണ് കണ്ടോ. ഇപ്പോൾ കൊണ്ട് വെക്കും. അവനറിയാം കറക്റ്റ് അതിൽ കണ്ടോ, അതിൽ തല വെക്കണം എന്നുള്ള കാര്യം ആദൂന് കറക്റ്റായിട്ടറിയാം. അങ്ങനെ നമ്മുടെ ആദൂട്ടി അതിൽ കൊണ്ടുപോയി തല വെച്ചിരിക്കുന്നു. Good boy, good boy. വെച്ചോട്ട് നീക്കി വെച്ചുതരാം. എന്നാ വെച്ചോ വെച്ചോ വെച്ചോ. കണ്ടോ ചെറുക്കൻ്റെ പരിപാടി കണ്ടോ? ചെറുക്കൻ കൊണ്ട് അവിടെ തല വെച്ചോ. അപ്പോൾ ആദൂട്ടി ഞാനും കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് കിടന്ന് അതിപ്പോൾ അവിടെ നിന്ന് എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അല്ലേടി? അതെ, ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെയൊക്കെയാണ് അല്ലേ മോനെ? തല വെക്ക് പറ്റിയില്ലേ എൻ്റെ അമ്മച്ചി? എൻ്റെ മോന് തല വെച്ചാൻ പറ്റിയില്ലേ? അമ്മച്ചി തല വെച്ചു തരൂല്ലോ. അങ്ങനെ ആദൂട്ടി തലയൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേടി? അള്ള അമ്മ ഒരു ഇതിൻ്റെ ഒരു ഏത്തപ്പഴം എടുത്ത് തിന്നാൻ പോവാ, തിന്നോട്ടെ.
എല്ലാ പരിപാടിയും ചിറ്റി നോക്കുന്നു.
ആദൂട്ടിയുടെ അച്ഛൻ എന്തോ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ വെച്ചതാണ്. ആദു അങ്ങനെ കയറി കിടന്നിരിക്കുന്നു. Good boy, good boy. അവനറിയാം കേട്ടോ ഇന്നത് ഇന്നത് തല വെക്കാനെന്നുള്ളത്. നമ്മുടെ നമ്മുടെ കള്ളിക്കൊച്ചിനറിയാം. അമ്മ അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അനുസരണയുള്ള കൊച്ചാ അല്ലേ? ഞങ്ങൾ അവിടെ കുറേ നേരം കിടന്നു കേട്ടോ. ഞാനും ആദൂട്ടിയും കൂടി കുറേ നേരം കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ ഒരു ഏത്തപ്പഴം എടുത്ത് കഴിക്കാലോ എന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ കഴിക്കാറൊന്നുമില്ല ആദൂട്ടിയുടെ ഏത്തപ്പഴം. പക്ഷെ എന്തോ ഇന്ന് ഭയങ്കര വിശപ്പിട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഡെയിലി മേടിച്ച് വെക്കുന്നുണ്ട്. ആദൂട്ടിക്ക് ഡെയിലി ഏത്തപ്പഴം മേടിച്ച് വെക്കാറുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു. വിശന്നിട്ട് വയ്യ, അതുകൊണ്ട്. ആ ആ ആ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ നാശകോശമാക്കാണ് കേട്ടോ ആദൂട്ടി. ആദൂട്ടി എന്തുവാടാ ഇത്? എന്താ കാണിക്കുന്നത് നമ്മുടെ കൊച്ച്? ഏ ഇവനെ ഇവന് കുരുത്തക്കേട് ഇച്ചിരി കൂടുതലാണ്. അവനോട് ഞാൻ ചോദിച്ചു കൊച്ചിൻ്റെ ഏത്തപ്പഴം എടുത്തോട്ടെന്ന്. തലമുടി ചീകിയില്ല കേട്ടോ, ചീകണം. അവൻ ഏത്തപ്പഴമൊക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങുവാണേ. നിന്റെ ഏത്തപ്പഴം ഞാൻ അടിച്ചു മാറ്റി പറഞ്ഞു, അതിനാണേ. യോ വെക്കട്ടെ കേട്ടോ, കരയാൻ തുടങ്ങി. ഇവിടെ ഏത്തപ്പഴം തിന്നുന്ന ഒരേ ഒരാളുള്ളൂ നമ്മുടെ ആദു കേട്ടോ. ഓ അമ്മ എടുത്തു പറഞ്ഞതേ. ദേഷ്യമുണ്ടോ? ഏയ് കഴിക്കട്ടെ കേട്ടോ, അവൻ ചുമ്മാ കളിയാക്കിയതാ. ഒരെണ്ണം എടുത്തുള്ളൂ, കൊച്ചിന് പുഴുങ്ങി തരാം. ഒരു ഭയങ്കര ബഹളം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം നമ്മുടെ ആദൂട്ടിക്ക് പുഴുങ്ങാൻ വേണ്ടി പഴം വെക്കാമെന്ന് വിചാരിച്ചു. ഏത്തപ്പഴമാട്ടോ ആള് കഴിക്കത്തുള്ളൂ, വൈകുന്നേരം കൊടുക്കുന്ന ഏത്തപ്പഴമാണ്. അപ്പോൾ ഏത്തപ്പഴം പുഴുങ്ങാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ കഞ്ഞി, കഞ്ഞിക്ക് ചെറുപയർ കുക്കറിലിരുന്ന് അടിച്ചോണ്ടിരിപ്പുണ്ട് ബൂ ബൂ ബൂന്നും പറഞ്ഞിട്ട്. അപ്പം ആദൂട്ടിക്ക് പഴം വെക്കട്ടെ കേട്ടോ കൂട്ടുകാരെ. ഏട്ടൻ കയറി കിടപ്പുണ്ട് കേട്ടോ, കഴുത്തേക്ക് പൊന്നിച്ചു പോകുന്നുണ്ട്. അതെ, എളിയിൽ കയറി കിടപ്പുണ്ട്. കുഞ്ഞുമാവയ്ക്ക് അമ്മ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നിലത്ത് കിടത്തത്തില്ല. അയ്യോ നിലത്ത് കിടന്നാലും ചിലപ്പോ ഇങ്ങനെ എന്തേലും പറ്റിപ്പോയാലോ. അമ്മ എവിടെയെങ്കിലും പാതിരാത്രി രാത്രിയായ ഒട്ടും നിലത്ത് കിടക്കത്തില്ല കേട്ടോ ഈ കള്ളച്ചെറുക്കൻ. അമ്മ എവിടെയെങ്കിലും ഇട്ടിട്ട് പോയി എന്ത് ചെയ്യും മോനെ? അവിടെ കൊച്ചിന് പേടിയാ. അയ്യോ തല പിടിച്ചു ഇവിടെ കടത്തട്ടെ കേട്ടോ. ഏത്തപ്പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ടാട്ടോ എടുക്കുന്നത്. ഞാൻ മുറിച്ചിട്ടിട്ടാണ് വെക്കുന്നത് കേട്ടോ. മുറിച്ചിട്ടാല് പെട്ടെന്നാകും. അപ്പൊ അതൊട്ടി പെട്ടെന്ന് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് മുറിച്ചിട്ടിട്ടാണ് വെക്കുന്നത്. ആ നേരത്തെ ഇനിയിപ്പോ വൈകുന്നേരത്തെ വലിയൊരു ചുമതലയുണ്ട്. എന്നതാ മരുന്ന് കുടിക്കണ്ടേ? മരുന്നിട്ടാ ഇനി മരുന്ന് കുടിക്കട്ടെ. ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ എന്നത്തെയും പോലെ കലാപരിപാടി തുടങ്ങുവാണ്. വെട്ടമുണ്ടോന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് വലിയ വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല. നമുക്കുള്ളത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതേ നമ്മുടെ മുട്ടിയാണ്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നോക്കട്ടെ വെട്ടം. ആ വെട്ടം വന്നു കേട്ടോ. ആ വെട്ടം വന്നേ. ഞങ്ങളെ കാണാൻ പറ്റുന്നുണ്ടോ? ഇച്ചിരി കറുത്ത് പോയി, കറുത്ത് പോയോന്നൊരു സംശയം. അത് ആ കറുത്തിട്ടൊന്നുമില്ല. അപ്പം പതിവ് പോലെ ഞങ്ങളുടെ പരിപാടിയൊക്കെ തുടങ്ങുവാണ്. ഫസ്റ്റ് രാവിലെ കൊടുക്കാനില്ലാത്തൊരു മരുന്നാണ് കേട്ടോ, കാർണിയോഷോർ എന്ന് പറയും. ദേ ആദ്യം ഇനി അത് കൊടുക്കണം.
മരുന്നില്ല, മരുന്നില്ല. മരുന്ന് കൊടുക്കുമ്പോൾ തന്നെ കൊച്ചിനിപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ, എന്നും കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. അപ്പം അങ്ങനെ അത് കൊടുത്തു, അത് കൊടുത്തു. ഇനിയിപ്പോൾ ലെവിപ്പിലാണ് കേട്ടോ. ലെവിപ്പിൽ സിറപ്പ്. നമ്മൾ മരുന്ന് എങ്ങനെയാലും കൊടുക്കുമ്പോൾ പോകുവേ, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഗുളിക കൊടുക്കലാണ് ഇച്ചിരി ഒരു പാട്. അങ്ങനെ രണ്ട് സൈസ് മരുന്ന് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഈ മരുന്ന് കൊടുക്കുന്നതിൽ ആർക്കെങ്കിലും ഞാൻ തള്ളിക്കയറ്റുമോ കുത്തിക്കയറ്റുമോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നെഗറ്റീവ് അടിക്കുന്നവരോടാണ്, എൻ്റെ കൂട്ടുകാരോടല്ല, അവർക്കൊന്ന് കൊടുക്കാവുന്നതായിരിക്കും കേട്ടോ. പക്ഷെ ഇതുപോലെ തന്നെ കൊടുക്കണം, കൊച്ചിനൊന്നും പറ്റരുത്, അത് നിർബന്ധമാണേ. ഇപ്പം ഗുളിക എടുക്കട്ടെ കേട്ടോ. ഗുളിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗുളിക ഇത് സൈനോഡ പ്ലസ് ആണ് കേട്ടോ. ഇത് മൂന്ന് വർഷമായിട്ട് പോകുന്ന മരുന്നാണ്. അപ്പോൾ പൊട്ടി ഒരു കഷ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എടുക്കുള്ളൂ. ദേ ഒരു കഷ്ണം ഇവിടെയുണ്ട്, ഒരു കഷ്ണം ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഉള്ളത് ഓ എന്നതാണിത്, മല കയറാൻ പോന്ന പോലെ ആ ആ ആ എന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. മല കയറാൻ പോവുകയാണോ? ആണോ? ആ അതൊട്ട് മല കയറാൻ പോവാണേ. ആ പിന്നെയുള്ളത് നമ്മുടെ മെല്ലസ്റ്റ്. ദേ അതൊരു പകുതിയാണ് കേട്ടോ ഡെയിലി എടുക്കുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബാക്ക്ലോഫിൻ ചേട്ടനാണ് കേട്ടോ. അത് പിന്നെ ഡെയിലി ഡെയിലി വേണം. അതും നാലിലൊന്നാണ് കേട്ടോ പോകുന്നത്. അതും നാലിലൊന്ന് എടുത്തു വെച്ചു. ആ അത് തന്നെ, അത് നാലിലൊന്ന് എടുത്തു വെച്ചു. ആ ഇനിയുള്ളത് നമ്മുടെ ക്ലോണാസപ്പാണ് കേട്ടോ. ക്ലോണാസപ്പം ഇല്ലാത്തൊരു പരിപാടിയില്ല, അതില്ലെങ്കിൽ രാത്രി ഉറക്കമില്ല. അപ്പോൾ ക്ലോണാസപ്പം പോകുന്നത് ടു പോയിൻറ്റ് ഫൈവ് എം ജിയുടെ പകുതിയാണ് കേട്ടോ. അപ്പം അതും എടുത്തു വെച്ചിട്ടുണ്ട്. വൈകുന്നേരത്തെ മരുന്നൊന്നും കൂടുതൽ ആരും കണ്ടിട്ടില്ലല്ലോ. ഫുഡിനേക്കാളും കൂടുതൽ മരുന്നുള്ളൊരു കൊച്ചുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദൂട്ടിയായിരിക്കും. ഇതെന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയാണ് കേട്ടോ. ഇത് ഇത്രയും ഗുളിക കൊടുക്കും, കാണുന്നില്ല അല്ലേ? ഇത് ഇത്രയും ഗുളിക കൊടുക്കണം കേട്ടോ. ഇച്ചിരി ഉള്ളു കാര്യം പറഞ്ഞാൽ, പക്ഷേ ഇത് സർക്കസ് കാണിക്കല്ലേ പൊന്നാ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കോരുകുത്തും ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ആദൂട്ടിക്ക് ശീലായി, ഓ ഡെയിലി ശീലായി. അപ്പം ദേ ഇത് കൊടുത്തു കേട്ടോ, ഒരു സൈസ് കൊടുത്തു. ആ ദേ നിന്റെ കുഞ്ഞുവാവ കിടന്ന് കരയുന്നു ഇടയ്ക്കിടയ്ക്ക്. ഓ നമ്മുടെ പൂച്ച കരയുന്നുണ്ടേ. ദേ അടുത്തത് ഇതേ പൊടിച്ചു കേട്ടോ, പൊടിച്ചു. മരുന്ന് കളയാൻ പാടില്ല നിന്റെ അമ്മയെ, വാവ് മാറാനല്ലേ. മരുന്ന് കുടിക്കുമ്പോ ഇതുപോലത്തെ ഒരു സന്തോഷമായുള്ള ഒരു കൊച്ചിനെ കണ്ടിട്ടുണ്ടോ എന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം ഒരു കഷ്ണം എടുക്കട്ടെ, ഒരു കഷ്ണം താഴേക്കെങ്ങാണ്ട് തട്ടിക്കളഞ്ഞു. അടുത്തത് അടുത്ത മരുന്നാണ് കേട്ടോ. അപ്പം അതും കൂടി എടുക്കട്ടെ. അപ്പം അടുത്ത ഗുളിക എടുത്തിട്ടുണ്ട്. അത് ചുമ ചുമ്മാ കള്ളത്തര കുടിക്കല്ലോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇത് വിജയകരമായി പൂർത്തീ പൂർത്തീകരിച്ചിരിക്കുന്നു. മരുന്ന് വിജയകരമായി ഇന്ന് കുടിച്ചിരിക്കുന്നു നമ്മുടെ പൊന്ന് കള്ളക്കുട്ടാ. അപ്പൊ അതുട്ടി മരുന്ന് കുടിച്ചു കേട്ടോ. ഇനി ഇവിടെ ഇരിക്കട്ടെ. അങ്ങനെ കുണൂണിയാണോ ചുമ്മാ. അപ്പൊ ഇനി പഴം എടുക്കട്ടെ കേട്ടോ. നമ്മുടെ പഴമായിട്ടുണ്ട് കേട്ടോ. അതെ പഴം നന്നായിട്ടായിട്ടുണ്ട്, നന്നായിട്ടായിട്ടുണ്ട്. ഞാൻ നിർത്തട്ടെ, നിർത്തിയിട്ട് നമ്മുടെ ആദൂട്ടിക്ക് കൊടുക്കാൻ. രാത്രിക്ക് ആദൂട്ടീനെ കഴി ആദൂട്ടീനെ എന്നല്ല ആദൂട്ടിക്ക് കഴിക്കാൻ കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതാണ്. ഏത്തപ്പഴം പുഴുങ്ങിയതും ചൂടുവെള്ളമാണ്. അവൻ അതേ കുടിക്കത്തുള്ളൂ. ഏത്തപ്പഴം ഇല്ലാത്ത ദിവസം ആദൂട്ടി ആ ആദൂട്ടി പട്ടിണിയാണ്. ഏത്തപ്പഴം ഇല്ലാത്ത ദിവസം ആദൂട്ടി ഫുഡ് കഴിക്കത്തില്ല. എന്തു എന്ത് വായി വെച്ച് കൊടുത്താലും, ബിരിയാണി വായി വെച്ച് കൊടുത്താലും ഏത്തപ്പഴം കഴിക്കുന്ന പോലെ കഴിക്കത്തില്ല. അപ്പം ആദൂട്ടിക്ക് ഞാൻ ഫുഡ് കൊടുക്കട്ടെ. ഫുഡ് കൊടുത്തിട്ട് കാണാം കേട്ടോ. പിന്നെ ചൂടുവെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം കുടിക്കും, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. കുഞ്ഞുവാവയാണ് കുഞ്ഞുവാവ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. അതെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ആദൂട്ടി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു മിടുക്കനായിട്ട് സുന്ദരനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ആദൂട്ടിക്ക് പഴമാണെങ്കിൽ ആദൂട്ടി സ്പീഡിൽ കഴിച്ചു കഴിയും കേട്ടോ. പഴം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ ആദൂട്ടിക്ക് ഭയങ്കര പാടാണ് കൊടുക്കാൻ, ഞാൻ പറഞ്ഞില്ലേ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ വെള്ളം കേട്ടോ. അപ്പം കൈ പറ്റുമ്പോൾ വെള്ളം കയ്യിൽ പറ്റുന്ന ഫുഡ് കൊടുത്തതിൻ്റെ അങ്ങനെ ആദൂട്ടി ചൂടുവെള്ളവും കഴിച്ചു കുടിച്ചു, പഴവും കഴിച്ചു കേട്ടോ. അത് ശീലമാണ്, അഞ്ച് കൊല്ലമായിട്ടുള്ള ശീലമാണ് പഴം. വൈകുന്നേരം പഴം ഏത്തപ്പഴം ഇല്ലാത്തൊരു ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല അല്ലേ പിന്നെ അല്ലേ. ഇനിയിപ്പോൾ ഉറക്കത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. സ്വന്തം ചിലപ്പോൾ ഇങ്ങനെ കയ്യിലിരുന്നിരുന്നിരുന്ന് ആളങ്ങ് ഉറങ്ങും, ചിലപ്പം നമ്മൾ കൂടെ കിടക്കേണ്ടി വരും. പക്ഷേ ഇന്നത്തെ ഒരു ഇത് കണ്ടിട്ട് സ്വന്തമായിട്ട് ഉറങ്ങുന്ന ലക്ഷണമാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വൈകുന്നേരമൊക്കെ ഇത്രേ ഉള്ളൂ. ഏകദേശം നമ്മുടെ വൈകുന്നേരങ്ങളൊക്കെ മിക്ക ദിവസവും ഇങ്ങനെ തന്നെയാണ്.
മാറ്റങ്ങളില്ലാത്ത വൈകുന്നേരമാണല്ലേ അതോ അല്ലേ? മാറ്റമൊന്നുമില്ലാത്ത വൈകുന്നേരമൊക്കെയാണ് നമ്മുടേത്. ആദുട്ടി കിടക്ക ആദുട്ടി കിടക്കുന്നുണ്ട്. എന്താണ് ഊന്ന് പറയുന്നത്? പൊന്നാ പൊന്നാ പൊന്നാ. കുക്കറിൽ കടലയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായി സമയം. പത്ത് മണിയാകുമ്പോഴത്തേ ആദൂട്ടി ഉറങ്ങും. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ് അല്ലേ? പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ അമ്മ ഫ്രീ ആണ്. പിന്നെ അമ്മയും കിടന്നുറങ്ങും. എല്ലാവർക്കും സുഖമാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചെന്ന് വയ്ക്കുക. അപ്പോൾ ഒരു ദിവസം വെട്ടോ അധികമൊന്നും ഉണ്ടാവില്ല. ഒരു ദിവസം നമ്മുടെ ഈവനിങ് വ്ളോഗ് ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നും ഈ രാവിലെ തന്നെ കാണിച്ചിട്ട് കാര്യമില്ല. അതെ, എന്നും ഈ രാവിലെ തന്നെ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം വൈകുന്നേരം ആകട്ടെ എന്ന് വിചാരിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇനിയിപ്പോൾ ഞാൻ ചോറ് തിന്നുന്നില്ല. ഞാൻ ചോറ് തിന്നുന്ന ആർക്കും കാണണ്ടല്ലോ, നമ്മുടെ ആദുട്ടീനെ കാണാൻ വരുന്നതല്ലേ. അപ്പോൾ പിന്നെ അതെ, പിന്നെ അമ്മ ചോറ് തിന്നാൻ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ആ അപ്പം പറ, ആ പറ നമ്മുടെ ഇന്നത്തെ പറഞ്ഞേ. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പറഞ്ഞേ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.